ജി.ശങ്കരപ്പിള്ള അനുസ്മരണം നടത്തി. ശൂരനാട് തെക്ക് പഞ്ചായത്ത് നേതൃസമിതിയുടെയും തൂലിക ഗ്രന്ഥശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അനുസ്മരണം നടത്തിയത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം മനു വി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. ജി.ശങ്കരപ്പിള്ള അനുസ്മരണം ശാസ്താംകോട്ടയിൽ സംഘടിപ്പിച്ചു. ശൂരനാട് തെക്ക് പഞ്ചായത്ത് നേതൃസമിതിയുടെയും തൂലിക ഗ്രന്ഥശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വായനാ പക്ഷാചരണവും ജി.ശങ്കരപ്പിള്ള അനുസ്മരണവും നടത്തിയത്. തൂലിക ഗ്രന്ഥശാലയിൽ നടന്ന പരിപാടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം മനു വി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ജി.ശങ്കരപ്പിള്ള അനുസ്മരണം സംഘടിപ്പിക്കാൻ കഴിയുന്നത് കേരളത്തിലെ ഇവിടെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും ജി ശങ്കരപ്പിള്ളയെക്കുറിച്ചുള്ള ചർച്ചാവേദികൾ, ചർച്ചാ സമ്മേളനങ്ങൾ ഇതിനകം നടന്നു കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജി ശങ്കരപ്പിള്ളയെക്കുറിച്ച് ഓർത്തു തുടങ്ങുമ്പോൾ കേരളത്തിലെ നാടക പ്രസ്ഥാനങ്ങളുടെ ജീവവായുവായി കേരളത്തിലെ നാടക പ്രസ്ഥാനത്തെ സ്നേഹിച്ച, അതിനെ കൊണ്ടു നടന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലൂടെയുള്ള ചർച്ചകൾ തന്നെയാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ആർ ഹരിപ്രസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ ആർ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. ആർ വിജയൻപിള്ള, റനീഷ്, ഷമീർ, അതുൽ, ഷിനോയ്, എം താഹ, രമേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.